ഖാലിഖായ അള്ളാഹു തആലാന്റെ വിധിവിലക്കുകളെ മുറുകെ പിടിക്കലാണ് ശരീഅത്തെങ്കിൽ, വത്വരീഖത്തുൻ അഖ്ദും ബിഅഹ്വത കൽവറ വരിയാളത്തിൻ കരിയാളത്തിൻ വഅസീമത്തിൻ മുതബത്തില. നമ്മളൊക്കെ ബഹുമാനപ്പെട്ട പൊന്നാനി അടുത്താറുള്ള സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒക്കെ തന്റെ അദ്കിയയിലൊക്കെ വിവരിച്ച വിഷയമാണിത്. ത്വരീഖത്ത് എന്നൊക്കെ പറഞ്ഞത് ഇന്ന ത്വരീഖ ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും വസ്മാലഹാ മാ മുസ്സില എന്നൊക്കെ പറഞ്ഞ് മഹാനവറുകൾ ഉണ്ടാക്കിയ അദ്കിയ എന്ന കിതാബ് ആദ്യകാലത്ത് സമസ്തന്റെ പാഠപുസ്തകങ്ങളിലൊക്കെ സിലബസിൽ ഉണ്ടായിരുന്ന അദ്കിയയിൽ മഹാനവറുകൾ വിവരിച്ചതാണ്. ഇന്ന ത്വരീഖ ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി, അള്ളാഹുവിനെ പ്രാപിക്കാനുള്ള വഴി, ഉടമസ്ഥനെ തിരിച്ചറിയാനുള്ള വഴി, ശരീഅത്തുൻ വ ത്വരീഖത്തുൻ വ ഹഖീഖത്തുൻ. ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് മൂന്നാണുണ്ട്. മൂന്നും കൂടി കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് എത്തുക. ആ ശരീഅത്താണെന്ത്? പരിശുദ്ധ ശരീഅത്തുൻ അഖ്ദും ബിദീനിൽ ഖാലിഖി, ഖാലിഖായ അള്ളാഹു തആലാന്റെ വിധിവിലക്കുകളെ മുറുകെ പിടിക്കലാണ് ശരീഅത്തെങ്കിൽ, വ ത്വരീഖത്തുൻ അഖ്ദും ബിഅഹ്വത കൽവറ വരിയാളത്തിൻ കരിയാളത്തിൻ വഅസീമത്തിൻ മുതബത്തില. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുടനീളം അള്ളാഹുവിലേക്ക് മുറിഞ്ഞു ചേർന്നുകൊണ്ട് നഫ്സിനെ കൺട്രോൾ ചെയ്ത് നഫ്സിനെ ഭാരമുള്ള, നഫ്സിനെ ആഗ്രഹമുള്ള, താല്പര്യമുള്ള കാര്യങ്ങളിൽ നിന്ന് നഫ്സിനെ ഒഴിവാക്കി ആ നഫ്സിന് ഭാരമുള്ള സംഗതികൾ ആ കൊണ്ട് നഫ്സിനെ പരിശീലിപ്പിച്ച് വളരെ സൂക്ഷ്മമായ മാർഗം മുറുകെ പിടിക്കലാണ് ത്വരീഖത്ത് എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതിന്റെ കാതൽ എന്താണ്? മുതബത്തിലാണ്. ത്വരീഖത്ത് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മുറിഞ്ഞു ചേർന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിന്റെ ഓർമ്മ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. ഈ ഒരു അവസ്ഥക്കാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ സമയത്തിലും നമ്മൾ അള്ളാഹുവിന്റെ ഓർമ്മയിലാവണം. എന്നാലേ നമുക്ക് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, അള്ളാഹുത്തിന് വിരോധിച്ച കാര്യങ്ങളൊന്നും ഒഴിഞ്ഞിക്കാൻ കഴിയുള്ളൂ. ഇത് അള്ളാഹുത്തിന്റെ ഖുർആനിലൂടെ നമ്മൾ കൽപ്പിച്ചതാണ്. ഫഇദാ ഖദൈതുമുസ് സ്വലാത്ത ഫദ്കുറുല്ലാഹ ഖിയാമൻ വഖൂദൻ വഅലാ ജുനൂബികും ഫഇദാ തുമഅനന്തും ഫഅഖീമുസ് സ്വലാ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബുൻ മൗഖൂത. നിങ്ങൾ നിസ്കാരം വീട്ടി കഴിഞ്ഞാലും നിങ്ങൾ നിൽക്കുമ്പോൾ ആ നിർത്തുന്നവനെയും ഇരിക്കുമ്പോൾ ഇരുത്തുന്നവനെയും കിടക്കുമ്പോൾ കിടത്തുന്നവനെയും ഓർക്കുന്ന ഒരു രീതി, ഒരു സ്വഭാവം നിങ്ങളിൽ വേണം. അവന്റെ ഓർമ്മയില്ലാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്. ഫൈദത്തുമഅനന്തും, ഇങ്ങനെ സദാ അള്ളാഹുവിന്റെ ഒരു ഓർമ്മ നിങ്ങൾ കൽബിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കൽബിന് സമാധാനം കിട്ടും, ഇത്തിമിനാനിൽ കൽബ് കിട്ടും. അങ്ങനെ ഇത്തിമിനാനിൽ കൽബ്, അള്ളാഹിനെ കൊണ്ട് സമാധാനിക്കുന്ന, അള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കുന്ന ഒരു കൽബ് നിങ്ങൾ നേടിയെടുത്താൽ അഖീമുസ്സലാത്ത, അപ്പൊ നിങ്ങളുടെ നിസ്കാരം ഇഖാമുസ്സലാത്തായി മാറും. അതിന്റെ ഹക്ക് പോലെ നിസ്കരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. അതിന്റെ മുമ്പ് ഖലാഉസ്സലാത്തേ ഉള്ളൂ, നിസ്കാരം വീട്ടിട്ടേ ഉള്ളൂ, അതിന്റെ ഹക്ക് പോലെ ആയിട്ടില്ല എന്നൊക്കെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്. ഈ ഒരു സദാ അള്ളാഹുവിന്റെ ഓർമ്മയിലാവുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? ത്വരീഖത്തുകാരനായി മാറുന്നത്. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ മുമ്പ് സൈനുദ്ദീൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു കാലത്തും അതിന്റെ മുമ്പുള്ള കാലങ്ങളിലും മമ്പുറത്തങ്ങളെ കാലത്തൊക്കെ നമ്മളെ കേരളക്കരയിലുള്ള എല്ലാ മുസ്ലിങ്ങളും സ്വീകരിച്ച് പോന്നിരുന്ന ഒരു റൂട്ടാണ് ഈ ത്വരീഖത്ത് എന്നുള്ളത്. ഇന്ന് പക്ഷേ പല ആഖിർ സമാനായതുകൊണ്ടും ദജ്ജാലിന്റെ കാലം അടുത്ത കാലമായതുകൊണ്ടും പലർക്കും ത്വരീഖത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതെന്തോ ഒരു പുതിയ സംഗതിയാണ് എന്നൊരു അലർജിയുടെ മനോഭാവത്തോടു കൂടിയാണ് പലരും ഇതിനെ കാണുന്നത്. പരിശുദ്ധ ദീനിന്റെ അകം ചർച്ച ചെയ്യുന്ന വിദ്യയാണ് ത്വരീഖത്തെങ്കിൽ, അകം ചർച്ച ചെയ്യുന്ന ഒരു റൂട്ടാണ് ത്വരീഖത്തെങ്കിൽ, ആ പരിശുദ്ധ ദീനിന്റെ പുറം ചർച്ച ചെയ്യുന്ന ഒരു റൂട്ടാണ് ഏത്? ശരീഅത്ത്. അത് രണ്ടും കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് ഒരാൾ ദീന് ഉള്ളവനായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരായ മശായിഖന്മാരുടെ കൂടെ നിന്നുകൊണ്ട് യഥാർത്ഥ ദീന് ഉൾക്കൊള്ളാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനാക്കൾ, നമ്മളെ ശൈഖുനാ പ്രവർത്തിക്കുന്ന നമ്മുടെ നേതാക്കൾക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കൂടെ നിന്ന് ഈ വിഷയം ഉൾക്കൊള്ളാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. الحمد لله، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. ومن يضلله فلا هادي له. أما بعد، فقد قال الله تعالى في شأن حبيبه تعظيما وتكريما: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا وشفيعنا وحبيبنا مولانا محمد وعلى آل سيدنا ونبينا مولانا محمد وبارك وسلم عليه. اللهم صل على سيدنا وشفيعنا وحبيبنا مولانا محمد وعلى آل سيدنا مولانا محمد وبارك وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
ബഹുമാനമുള്ള ശൈഖുനാ വമുർശിദുനാ ശംസുൽ മശായിഖ് നൂരി സാത്താനി ഖബ്ബലല്ലാഹു, മറ്റ് സ്റ്റേജിൽ ഉപവിഷ്ടരായ ഖുലഫാ നേതാക്കളെ, മഹാന്മാരായ സഹോദര സഹോദരിമാരെ, സദാത്തി.